നമ്മൾ എത്ര ചോദിക്കണേ ഈ പോത്തുകുട്ടിക്ക്?
ഇത് 51 റുപ്യ ചോദിക്കണം.
51 ഉറുപ്പ്യ ചോദിക്കണുള്ളൂ അല്ലേ?
മറ്റേ 30 റുപ്യ ചോദിക്കണം.
30 റുപ്യ. അടാ, 55 റുപ്യ ചോദിക്കണേ.
ആ മൊത്തം 55 റുപ്യ ചോദിക്കണേ.
ആ, അപ്പോൾ ഒതുക്കങ്ങളുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അതായത് വളരെ സന്തോഷമുണ്ട് ഈ ചന്തയിൽ നിന്ന് കണ്ടുമുട്ടാൻ വേണ്ടി കഴിഞ്ഞ്. എന്ത് വാങ്ങിച്ചോ? ചന്തയിൽ നിന്ന് വാങ്ങിക്കാൻ വന്നാണ് അല്ലെങ്കിൽ കാണാൻ വന്നാണ്?
ആ, വെറുതെ ഒന്ന് കാണാൻ വന്നു.
കാണാൻ വന്നാണ്. ആ ആ എൻ്റെ പേര് സുബൈർ.
നിങ്ങളെ പേരെന്താ?
അപ്പോൾ ഷോപ്പിംഗ് മാളുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചന്തയെ ആശ്രയിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴുണ്ട്.
ചന്ത ആശ്രയിച്ച് ഒരുപാട് ജീവിതം കഴിയുന്ന ആൾക്കാരുണ്ട്.
ജീവിതം കഴിയുന്ന ആൾക്കാരുണ്ട്. അവർ
റോഡ് പണി കൊണ്ട് വളരെ ബുദ്ധിമുട്ടായ ഞങ്ങൾ.
പണാറാട്ടൻ
റോഡ് പണി കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ആ,
20 കൊല്ലം പോലെ കാര്യപ്പെടാണ്ട് നമ്മളെ ഉപജീവന മാർഗമാണ് അത്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ പറഞ്ഞിട്ട് നല്ല ചന്ത ആക്കണോ?
ഓക്കെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ പോകുന്നത് കാക്കഞ്ചേരി ചന്തയിലേക്കാണ് കേട്ടോ. നാഷണൽ ഹൈവേ വികസനം കടന്നു വന്നതിന് ശേഷം ശരിക്കും ചേളാരി ചന്ത കാക്കഞ്ചേരിയിലേക്ക് മാറ്റിയപ്പോൾ ഇപ്പോൾ ഏറെ അസൗകര്യത്തോടു കൂടിയാണ് ഇവിടെ ചന്ത നടക്കുന്നത്. അപ്പോൾ ചന്തയുടെ ഒരു വീഡിയോസാണ്. നല്ല കോഴികളൊക്കെ ഉണ്ട്. കോഴിയൊക്കെ ശരിക്കും റോട്ടിൽ വെച്ചിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. കാരണം വെച്ചാൽ അസൗകര്യം തന്നെയാണ്. ഇത് എന്ത് സാധനം? കടകൾ പോയിട്ടുണ്ടല്ലേ എല്ലാ. ഇവിടെ ഭയങ്കര അസൗകര്യം വെച്ചാൽ ഭയങ്കര അസൗകര്യം കേട്ടോ. കന്നുകാലികളൊക്കെ അവിടെയാണ് കന്നുകളൊക്കെ ഉള്ളത്. ഇവിടെ എങ്ങനെ ഇപ്പൊ അങ്ങോട്ട് പോവാ? അങ്ങോട്ട് പോവാന് വലിയ പ്രശ്നമാണ്. വല്ലാണ്ട് അസൗകര്യത്തിൽ വീർപ്പ് മുട്ടാട്ടോ ചന്ത. എന്താ കച്ചവടക്കാരൊക്കെ ഭയങ്കര പ്രശ്നത്തിലാ. ശരിക്കും ഈ ഒരു ചന്ത നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റണം. ഭയങ്കര അസൗകര്യമാണ് ചന്ത. ഇനി ശരിക്ക് അല്ലേ നല്ലൊരു സ്ഥലത്തേക്ക് മാറ്റണല്ലോ ചന്ത.
പഴയ പ്രതാപമില്ല.
അസൗകര്യങ്ങളുണ്ടോ? ഏ ഏ പഴയ പ്രതാപം ഇതൊന്നും ഇല്ല അല്ലേ?
ഏയ്, പഴയ ഉഷാറില്ല ഇപ്പൊ ചന്ത.
ശരിക്കും ഈ ഹൈവേ വികസനം കൂടി വന്നതോടുകൂടി ഭയങ്കര അല്ലേ അസൗകര്യത്തിലാണ് ചന്ത എല്ലാ ചൊവ്വാഴ്ചയും നടക്കുന്നത്.
കാണാൻ നിങ്ങളെ ബ്ലോഗറെ കാണും.
കാണാനുണ്ടല്ലേ? നമ്മുടെ സബ്സ്ക്രൈബർ ആട്ടോ, നമ്മുടെ സപ്പോർട്ട് ഉണ്ട്.
നിങ്ങളെ ചെരുപ്പ് കണ്ടപ്പോ മനസ്സിലായി.
എന്ത് പേരെന്താ? പേരെന്താ?
മഹറൂഫ്, മഹറൂഫ് ഒതുക്കങ്ങലേ.
എവിടെ ഇവിടെ? ഒതുക്കങ്ങള്. അപ്പൊ ഒതുക്കങ്ങളുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ്. അതായത് വളരെ സന്തോഷമുണ്ട് ഈ ചന്തയിൽ നിന്ന് കണ്ടുമുട്ടാൻ വേണ്ടി കഴിഞ്ഞ്. എന്ത് വാങ്ങിച്ചോ? ചന്തയിൽ നിന്ന് വാങ്ങിക്കാൻ വന്നാണ് അല്ലെങ്കിൽ കാണാൻ വന്നാണ്?
ആ, വെറുതെ ഒന്ന് കാണാൻ വന്നു.
കാണാൻ വന്നാണ്. ആ ആ എൻ്റെ പേര് സുബൈർ.
നിങ്ങളെ പേരെന്താ?
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് ഇവിടുത്തെ കഥ. ശരിക്കും നമ്മളെ ഈ ചന്ത എന്ന് പറയുമ്പോ ആ അവിടെ ഉണ്ടല്ലേ, ഞാനൊന്നാണ്ട് വരാം. അത് നമ്മളെ എന്താ ഇപ്പോ ചന്ത ഭയങ്കര അസൗകര്യമാണല്ലോ.
എവിടെ ഉണക്കല് നല്ല അടിപൊളി ഉണക്കല്. ഉണക്കല് ശരിക്കും ഉണക്കലിന്റെ സ്റ്റാളൊക്കെ വലിയ സ്റ്റാളൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നല്ലോ. സൗകര്യമില്ലാത്തതുകൊണ്ടാണ് അല്ലേ? ഇതായിട്ട് നമ്മളെ ചന്ത നടത്തുന്ന അസാക്കാണ് കേട്ടോ. അസാക്കെ, നമുക്കിപ്പോ ചന്ത വേറെ എങ്ങോട്ടെങ്കിലും മാറ്റാൻ തന്നെ സംവിധാനം ഉണ്ടോ? ഒന്നുകൂടെ എടുത്തേക്ക് വരുമോ? എവിടെ
ഇവിടെ ഈ സ്ഥലം വാടകയ്ക്ക് എടുക്കാം.
ഈ സ്ഥലം വാടക എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് പെട്ടെന്ന് മാറ്റാൻ കഴിയോ?
ഓ ഒക്കെ മാറ്റി.
അപ്പൊ നമുക്ക് എല്ലാ ചൊവ്വാഴ്ച ഈ അസൗകര്യത്തോടു കൂടി ഇങ്ങനെ ചന്ത തുടങ്ങുമ്പോ
സൗകര്യമില്ല, നിങ്ങൾ സൗകര്യത്തോടു കൂടി തുടങ്ങണോ?
അതെ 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 അതെ
ഇത് തുടങ്ങൂട്ടോ.
ആ
തുടങ്ങൂലേ?
ഓ വിപുലീകരിച്ച്
വിപുലമായ ഇതാണ് നമ്മളെ അത്തറ കേട്ടോ.
വിപുലീകരണത്തോടു കൂടി തുടങ്ങാൻ പോവാണ്.
വ്യത്യസ്തമായ അത്തറുകൾ ഈ മുച്ചക്ര വാഹനത്തില് അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്ത്.
അന്റെ അത് നോക്കിട്ട് എനിക്ക് ഇന്നാളെ കൊണ്ടുപോയി അത്തരണം മണം നോക്കണ്ട്.
ആ അന്നേരം കൊണ്ട് അത്തറിന്റെ മഴ ഉണ്ടെങ്കിൽ ആ സാധനം എനിക്ക് ഒന്ന് വേണം. ഞാൻ ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ.
അല്ലെങ്കിൽ അവിടെ ഓടിച്ചേ പറ്റില്ല, അതിന് ഇതെന്ന് അറിയാനാണ്.
ഏതേ ആ ഒന്നിന്റെ കൈമൊന്ന് പറ്റിയ തന്നെ ഇവിടെ പറ്റിയാ മതി, ഇവിടെ പറ്റിയാ മതി.
ആ തേച്ചാ മണല്ലത്.
ആ ആ സെയിമാണ്.
ആ
അപ്പൊ ആ സാധനം എനിക്ക് വേണം.
ആ
നമ്മളെ മുഹമ്മദ് സാഹിബ് കണ്ട കാലൊക്കെ മടക്കി വെച്ച് നല്ല സെറ്റപ്പിലായിട്ടാ ഇരിക്കണേ. അങ്ങനെ വിവിധ കച്ചവടക്കാർ വരാറുള്ള ഈ ഒരു ചന്ത ഇപ്പോ അസൗകര്യത്തിൽ വീർപ്പുമുട്ടാണ് എന്ന് പറയാം. പച്ചക്കറിയൊക്കെ വളരെ കുറവാണ്. പച്ചക്കറികൾ കാര്യമായിട്ടുള്ളത് എന്താ പയറ് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളൂ. പച്ചക്കറിക്കാരൊക്കെ വരാത്തത് ശരിക്കും അസൗകര്യം കൊണ്ട് തന്നെയാണ് അല്ലേ? കച്ചവടക്കാരുടെ കുറവ് അസൗകര്യം തന്നെ അല്ലേ?
സൗകര്യമില്ലാത്തോട്ടോ.
സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ആ വെയില് കൂടിയോണ്ട്, വെയില് കൂടിയോണ്ട്.
ആ വെയിൽ കൂടിയാണ്. 10 മണിയാകുമ്പോഴേക്ക് നല്ല പൊരി വെയിലാണ് ഇവിടെ. അപ്പൊ പച്ചക്കറിയൊക്കെ ശരിക്കും കൊണ്ടുവന്നാൽ തന്നെ ഉച്ചയാകുമ്പോഴേക്ക് അത് ഉണങ്ങി ചുക്കാവും എന്നുള്ള നിലക്കാണ്. പക്ഷെ നമ്മളെ കന്ന് കണ്ടോ, കന്നുകളൊക്കെ കണ്ടമാനുണ്ട്. പക്ഷെ ഇതൊക്കെ ആള് കുറവാണ്. ആള് കുറവെന്ന് പറഞ്ഞാല് പിന്നെ അസൗകര്യം തന്നെയാണ്. കന്നുകളൊക്കെ കണ്ടമാനം ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ കച്ചവടങ്ങൾ കണ്ട് നടക്കണില്ല. കച്ചവടം നടക്കാത്തത് ആളുകൾ കൊണ്ട് വരണ്ടേ, എന്നാലപ്പോ ഇത് നടക്കുള്ളൂ.
വരി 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 പോന്നാളി പോന്നാളി. ഒരു മൂന്നാലഞ്ച് ദിവസം കൂടി ഉണ്ട്.
ഇവിടെ ഒരു ചെറിയ പോത്തുംകുട്ടി കച്ചവടം നടന്നിട്ടുണ്ട്. ആ കച്ചവടം അടിച്ചിട്ടോ. ആ പോത്തുംകുട്ടി ഇപ്പൊ എത്ര വിലക്കാണ് കൊടുത്തത് നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പൊ പോത്തിനൊക്കെ വില കുറവുണ്ടോ? ആ പോത്ത് എത്ര കൊടുത്താ അറിയോ? ആ പോത്ത് എത്ര കൊടുത്താ അറിയോ? അറിയില്ല. ആ പോത്ത് എത്ര കൊടുത്തതെന്ന് മൂപ്പർക്ക് അറിയില്ല. ആ പോത്തുകുട്ടിക്ക് എത്ര വിലയായി?
ഏ പോത്ത് ആ പോത്ത് 24,000 കൊണ്ടോട്ടെ, അതുപോലെ കൊണ്ടോട്ടെ.
ആ കൊണ്ടുപോകാൻ പോത്തുകുട്ടിക്ക് 24,000 ഉള്ളൂ. ആ കൊണ്ടോട്ടെ.
ആ
അപ്പൊ ശരിക്കും ഒരു എന്താ പറയാ, വളർത്താൻ പറ്റിയ പോത്തുംകുട്ടികളൊക്കെ നല്ല വിലക്കുറവുണ്ട്.
24,000.
ഇവിടെ നല്ല വളർത്താൻ പറ്റിയ പോത്തുംകുട്ടികളുണ്ടാ. ഇതില്ലേ ഇതില്ലേ? ആ നല്ല അടിപൊളി പോത്തുംകുട്ടികളാട്ടോ. ഇത് നമ്മൾ എത്ര ചോദിക്കണേ ഈ പോത്തുകുട്ടിക്ക്?
ഇത് 51 റുപ്യ, മറ്റേ 30 റുപ്യ വെക്കണം.
51 ഉറുപ്പ്യ ചോദിക്കണുള്ളൂ അല്ലേ? 30 റുപ്യ. എടാ 55 രൂപ ചോദിക്കണേ.
ആ പോത്ത് 55 റുപ്യ ചോദിക്കണേ.
ആ, അപ്പൊ ഈ ഒരു 3 പോത്തുണ്ട് കേട്ടോ മൂപ്പരെടുത്ത്. അപ്പൊ ഇങ്ങോട്ട് തന്നെ മഞ്ചേരി അല്ലേ?
ഞങ്ങൾ മഞ്ചേരി.
എന്താ ഈ ചന്തന്റെ പല അസൗകര്യങ്ങളുണ്ട് അല്ലേ?
ആ സൗകര്യം കമ്മിണ്ട്.
സൗകര്യം സജി സജി മൂപ്പര് വേറെ സ്ഥലമൊക്കെ വാടക എടുത്ത.
ശരിയാവും തോന്നുന്നു.
അപ്പൊ 55 ഒക്കെ ഉള്ള അടിപൊളി പോത്തുകളാണ് ഇത്. നല്ല മഞ്ചേരിയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ.
ഞാൻ പറഞ്ഞാൽ തരും ഞങ്ങള്.
എന്തോ പറഞ്ഞു കൊടുക്കി, പറഞ്ഞു കൊടുക്കി, എന്തോ പറഞ്ഞു കൊടുക്കി. ആ പറഞ്ഞു കൊടുക്കി. അതെ അതെ, നിങ്ങൾ കണ്ടേ പറഞ്ഞോളി. പക്ഷെ അത് പിന്നെ ഒരു കച്ചവടം അടിക്കാനുള്ള എല്ലാ ഒരുക്കത്തിലാണ്. പക്ഷെ ഇങ്ങോട്ട് കച്ചവടം ഉണ്ട്, ഇങ്ങോട്ട് എരുത്ത് ഇങ്ങോട്ട് എത്തുന്നില്ല. നല്ല കറവുള്ള പശുക്കളാട്ടോ, നല്ല അകിടും ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി പശുക്കളുണ്ട്. ഒരു 3 എണ്ണം ഇവിടെ ഇറക്കിയിട്ടുണ്ട്. പശുക്കളൊക്കെ വാങ്ങിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. 4 കിലോ 100 രൂപ. ഇതൊരാട്, ഒരൊറ്റ ആട്. ഇതൊക്കെ ഒരാടുള്ളൂ. ആടൊക്കെ വളരെ കുറവാണോ? കൊടുത്താണല്ലേ? ഇത് വല, കയറ്, ദർപ്പഴ, മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നല്ല അടിപൊളി കോഴിക്കുട്ടികള്, താറാവ് കുട്ടികള് ഒക്കെ ഉണ്ട്. അടിപൊളിയായിട്ട്. ഭയങ്കര വെയിലാണ്, അതുകൊണ്ട്. അഗിനിക്കോയില്ലേ? ആ ഫാൻസി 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 കോഴികളൊക്കെ ഉണ്ട് ഇവിടെ. ഫാൻസി കോഴി ഉണ്ട് അല്ലേ? ആ ആ ആ അതിന്റെ ഫാൻസി കോഴിയാണ്. താറാവാണോ? താറാവുണ്ടല്ലേ? ആ ആ ആ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഡ്രസ്സുകളുണ്ട്. പൊതുവെ എന്താ വെച്ചാല് നമ്മൾ ശരിക്കും ഈ ഒരു ചേളാരി ചന്തയാണല്ലോ കാക്കഞ്ചേരി ചന്തയായി മാറിയത്. അപ്പോ ഈ ചേളാരി ചന്തയുടെ ഒരു പ്രതാപം ശരിക്കും ഈ ചന്തക്ക് ഇപ്പോ ഇല്ല എന്ന് തന്നെ പറയാം. അതിന്റെ പ്രധാനമായ കാര്യം എന്താ പറയാ, അസൗകര്യമാണ്, സൗകര്യക്കുറവാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഈ ചന്ത നടത്തിപ്പുകാരൻ വാടകയ്ക്ക് ഒരു സ്ഥലം വാങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടേക്കൊക്കെ മാറുമ്പോൾ ശരിക്കും ചന്ത ഒരു സൗകര്യത്തോടു കൂടി നടത്താൻ വേണ്ടി സാധിക്കും. നല്ല കിടുക്കാച്ചി പോത്താട്ടോ. എൻ്റെ അമ്മോ, ഇത് നമ്മളെ ഈ ഒരു മുച്ചക്ര വാഹനമായിട്ട് ശരിക്കും ഈ പോത്തിന്റെ അടുത്തൊക്കെ പോയി ഒരു കുടച്ചിൽ കുടഞ്ഞാലേ ആകെ അവസ്ഥ. സിദ്ധിയാക്കേ, എന്താ കച്ചവടം നടന്നോ? ഇവിടെ തന്നെ ഉള്ളത് അല്ലേ? ആ അതെ അതെ. ആ ആ ആ നിങ്ങൾ കൊണ്ടുപോകണോ? കച്ചവടമായി കൊണ്ടുപോകണോ അല്ലെങ്കിൽ കച്ചവടമാക്കി കൊണ്ടുപോകണോ? കച്ചവടം ഇല്ലാണ്ട് കൊണ്ടുപോകണോ? അതുകൊണ്ട് കച്ചവടമാക്കി കൊണ്ടുപോവാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ കച്ചവടമാക്കി കൊണ്ടുപോവാണ് അല്ലേ?
എല്ലാ സൗകര്യക്കുറവാണോ?
ആ ഹൈവേന്റെ പണി കൊണ്ട് പൊതുവെ
ആ ഹൈവേന്റെ പണി കൊണ്ടേ
അതുകൊണ്ട് ഈ കന്നുകളുടെ വരുത്തൊക്കെ കുറവുണ്ടോ?
കന്ന് വരുന്നുണ്ട് വണ്ടി, ഇവിടെ നിർത്താൻ സ്ഥലമില്ല.
അതെ, കന്ന് വന്നിട്ട് നമുക്കിവിടെ ഇറങ്ങി ഒരു എന്തായാലും ഡിസ്പ്ലേ വെക്കണ്ടേ? ഈ ഡിസ്പ്ലേ വെക്കാനുള്ള ഒരു സൗകര്യക്കുറവ് നല്ലോണ്ട്.
ഡിസ്പ്ലേ ചെയ്യാൻ സൗകര്യക്കുറവുണ്ട്,
അതുകൊണ്ട് ഒരു കന്നുകളൊരു വരവ് കുറവുണ്ട് അല്ലേ?
കുറവുണ്ട്.
ഇതിന് നടത്തിപ്പുകാരൻ പറഞ്ഞത് എന്താ വെച്ചാല് സ്ഥലം വാടകയ്ക്ക് വാങ്ങിയിട്ടുണ്ട്, രണ്ടാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് സെറ്റ് ആവും എന്നൊക്കെ പറയുന്നത്.
അത് കുറേ കാലമായി പറഞ്ഞു ഇയാൾ.
കുറേ കാലം പറഞ്ഞു തുടങ്ങിയിട്ട് ഇതുവരെ സെറ്റായില്ല.
ആ ഇല്ലില്ല,
ആ ശരിക്കും ഈ റോഡ് ശരിക്കും ഈ സർവീസ് റോഡ് അടുത്ത ദിവസം ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഓപ്പൺ ചെയ്താൽ പിന്നെ ഇതിവിടെ പണി നിൽക്കും.
അങ്ങനെ ആവുമ്പോ ഈ നമുക്ക് ഈ ചൊവ്വാഴ്ച ചന്ത തന്നെ ഇവിടുന്ന് പോണ ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് അല്ലേ?
അങ്ങനെ തന്നെ പോകും, അതങ്ങനെ തന്നെ പോകും.
ആ അപ്പൊ ഒരു ബദൽ സംവിധാനം വേണം അല്ലേ?
അത് വേണ്ടി വരും.
കാരണം നിങ്ങളൊക്കെ എന്താ വെച്ചാൽ ഈ ചന്തയുമായി ഏറ്റവും കൂടുതൽ ഇണങ്ങിച്ചേർന്ന ആൾക്കാരാണ് അല്ലേ?
അതുണ്ട്.
ഈ ഷോപ്പിംഗ് മാളുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ചന്തയെ ആശ്രയിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴുണ്ട്, ജീവിതം കഴിയുന്ന ആൾക്കാരുണ്ട്.
ചന്ത ആശ്രയിച്ച് ഒരുപാട് ജീവിക്കാൻ കഴിയുന്ന ആൾക്കാരുണ്ട്.
അവർക്ക് ഇത് വലിയൊരു ആശ്വാസമാണ് അല്ലേ? കാരണം ഈ കൃഷിക്കാരന്റെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ വിൽക്കാൻ പറ്റാവുന്ന ഒരു സ്ഥലം ശരിക്കും ഈ ചന്ത തന്നെയല്ലേ അല്ലേ?
ചന്തന്റെ മേഖല മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ ഇത്തരം ചന്തകൾ നിലക്കണം.
നിലക്കണം,
തീർച്ചയായിട്ടും.
ആ അപ്പോ അതാണ് ഈ ചന്തകളൊക്കെ നിലന്നു പോയാലേ കാര്യമുള്ളൂ.
നിലനിന്നെങ്കിലേ കാര്യമുള്ളൂ. ഇത് നിലനിന്നാൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെന്താ ബലം
ആ ചന്തന്റെ ഒരു സൗകര്യക്കുറവ് എന്തൊക്കെ ഇപ്പോഴത്തെ പോളയമ്മ പാരമ്പര്യ അല്ല കുറവുകളൊക്കെ ഒന്ന് പറയും.
അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയല്ല. ഒരു എന്തെങ്കിലും ഒരു കാലികളെ വാങ്ങിയാലത് കയറ്റാനോ അതൊന്ന് ഇറക്കി വെക്കാനോ അതിനുള്ള ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ ഒന്നുമില്ല.
അതിപ്പോൾ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തോ, ആ പഞ്ചായത്ത് പോലെ ശ്രദ്ധയപ്പെടുത്തണമെന്നുള്ളതാണ് നമ്മളെ അഭിപ്രായം.
പഞ്ചായത്ത് ആ ആ ശരിക്കും പഞ്ചായത്തിന്റെ വിഷയത്തിൽ പഞ്ചായത്ത് നടക്കുന്ന ചന്ത കൊണ്ട് ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മുൻകൈ എടുക്കണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുള്ളത് അല്ലേ?
അത് അഭിപ്രായമാണ്. അതെ
അപ്പൊ ചേലേമ്പ്ര പഞ്ചായത്ത് ഭരണസമിതിക്കാരോടും ഈ ഇവിടെ ചന്തയിൽ വരുന്ന കച്ചവടക്കാരൊക്കെ പറയാറുണ്ട് അല്ലേ?
ആ അതെ അതെ.
അപ്പോ ഇത് നമ്മൾ അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ഈ ചന്തയിൽ ഒരു സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് മർമ്മപ്രധാനമായ കാര്യമാണ്. എല്ലാവരും പറയുന്ന കാര്യം അതാണ്. ഇപ്പോ ശരിക്കും ഒരു 4-5 മാസമായില്ലേ ഈ ഒരു അവസ്ഥയിൽ?
ആ ഈ അവസ്ഥയിലായിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി ഇങ്ങനെ അസൗകര്യത്തിൽ ചന്ത നടക്കുന്നത് ഒരു വർഷത്തോളമായി
ആ സൗകര്യത്തിൻ്റെ എന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
വലിയ പ്രശ്നമാണുള്ളത്.
അതുകൊണ്ട് ഒരുപാട് ആളെ ഉപജീവന മാർഗം ഇതുകൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്.
കഴിഞ്ഞു പോണത് ശരിക്കും ഒരു ആഴ്ച വരുമ്പോ കാത്തിരിക്കുകയാണ്, നമുക്ക് ചന്തയിൽ പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വിറ്റയക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ശരിക്കും കുറച്ച് കാലങ്ങളായിട്ട് വലിയ പ്രശ്നങ്ങളാണ്.
ആ കാത്തിരിക്കാം. അതെ അതെ. ആ അതാണ്. അതെ.
ആ ആ ആ അപ്പൊ അതൊക്കെയാണ് പ്രശ്നങ്ങള്.
അപ്പോൾ ഞാനിപ്പോൾ ഒരു ഈ ചന്തയിൽ വണ്ടിയിൽ പണിയെടുക്കുന്ന ഡ്രൈവറാണ്.
ആ ആണല്ലേ?
ആ അപ്പോൾ നമ്മൾ
ചന്തയിലെ എന്താണ്?
ഈ വണ്ടിയിൽ ലോഡ് കയറ്റി ഇറക്കി തന്നു.
കന്നുകാലികള് കന്നുകാലികൾ. ആ ആ ആ ശരിക്കും നിങ്ങൾക്ക് ചന്ത ഉഷാറായാലേ ട്രിപ്പ് ഉണ്ടാവുള്ളൂ അല്ലേ?
അതിലെ വണ്ടിയിലെ ഡ്രൈവറാണ്, അത്രേ ഉള്ളൂ. നമ്മൾ ഈ ചന്തനെ ആശ്രയിച്ചാണല്ലോ നിൽക്കുന്നത്.
ആ അതെ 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 അതെ. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇത് ഒരാൾ മാത്രമാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് ചന്തയെ ആശ്രയിച്ചുകൊണ്ട് കഴിയുന്ന. ഇതൊരു ഡ്രൈവറാണ്. ഇതൊക്കെ ചന്തയിലേക്ക് കന്നുകാലികളെ കൊണ്ടുവരുന്ന വണ്ടിയുടെ ഡ്രൈവറാണോ?
നമ്മളൊക്കെ ചന്തയെ ആശ്രയിച്ച്. അതെ അതെ അതെ.
ആണല്ലേ? എന്താ കന്നൊക്കെ കൊണ്ടുവരൽ കുറവാണല്ലേ?
കുറവാ കുറവാ.
കാരണം അസൗകര്യം.
സൗകര്യം ഇവിടെ സൗകര്യക്കുറവാ.
സൗകര്യം പണി കുറവ്.
ആ ആ ആ ആ ഇതൊക്കെ
ഇവിടെ സൗകര്യക്കുറവ്.
കണാരേട്ടന്
റോഡ് പണി കൊണ്ട് വളരെ ബുദ്ധിമുട്ടാകുക ഞങ്ങള്.
ആ റോഡ് പണി കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്.
20 കൊല്ലം പോലെ കാടി വണ്ടി പോകുന്ന ഡ്രൈവറാണ് ഈ
കാര്യം.
ആ ആ
കണാരേട്ടൻ എന്ന് പറഞ്ഞ ആള്. ആ
ഇവിടെ ഒരു ചന്തായി മാറേണ്ടി, നല്ലൊരു ചന്തായി കിട്ടിയാൽ മതി, എന്നാലും കന്ന് വിൽക്കാം.
അല്ല, അപ്പൊ നിങ്ങൾ ഈ ചേളാരി ചന്തയിലേക്ക് കന്ന് കൊണ്ടുവന്നിരുന്നോ?
ആ ഓ ഓ നല്ല സ്ഥലം, നല്ല സ്ഥലമായിരുന്നു ആദ്യത്തെ.
ആ അന്നത്തെ ഈ ചേളാരി ചന്ത ഇങ്ങോട്ട് നല്ല സ്ഥലമായിരുന്നു. ആ ചന്ത ഉള്ളപ്പോൾ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയേ.
അതെ,
പക്ഷെ അതിന്റെ ഒരു പ്രതാപം കിട്ടണില്ല, കിട്ടണില്ല അല്ലേ?
കിട്ടുന്നില്ല.
ഇല്ല, പാർട്ടി ഇറങ്ങി വരൂല.
ആ അപ്പൊ അത്
മഴയൊക്കെ ആണെങ്കിൽ ചളിയൊക്കെ ആണെങ്കിൽ പാർട്ടി വരൂല. ഞങ്ങൾ പിടിച്ച് നിൽക്കുക മാത്രം.
ഓ ആ
ഇത് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണോ എന്നുള്ളതാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ആ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണോ? നമ്മളെ ഉപജീവന മാർഗമാണ് അത്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ പറഞ്ഞിട്ട് നല്ല ചന്താക്കണോ?
ഓക്കെ.
ചേളാരി ചന്ത കാക്കഞ്ചേരിയിലേക്ക് മാറിയപ്പോൾ കുറഞ്ഞ കാലങ്ങൾ മാത്രമേ സൗകര്യത്തോടു കൂടി ഇവിടെ ചന്ത നടത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളൂ. നാഷണൽ ഹൈവേ വികസനം നടക്കുന്നതിനാൽ ഇപ്പോൾ കാക്കഞ്ചേരിയിലുള്ള ഈ ഒരു ചന്ത അസൗകര്യങ്ങളെ കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. കന്നുകാലികളെ ഇറക്കാനും അത് കയറ്റിക്കൊണ്ടുപോകാനുമൊക്കെ വലിയ പ്രയാസങ്ങളാണ് ഇവിടെ അനുഭവിക്കുന്നതെന്ന് തൊഴിലാളികളും കർഷകരും പറയുകയുണ്ടായി. അപ്പോൾ ഈ ഒരു ചന്ത സൗകര്യങ്ങളൊരുക്കി അവരുടെ കർഷകർക്ക് ഇടനിലക്കാരില്ലാതെ സാധനങ്ങൾ വിറ്റഴിക്കാൻ പറ്റാവുന്ന ഏക മാർഗമെന്ന് പറയുന്നത് ഇത്തരം ചന്തകളാണ്. ഈ ചന്തയിൽ വേണ്ട സൗകര്യങ്ങൾ ഗ്രാമപഞ്ചായത്തും ഇത് നടത്തിപ്പുകാരും ഒരുക്കണമെന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്.